ഞാൻ എന്താണ് ഷോബിയെക്കുറിച്ച് പറയേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. സംസ്ഥാന പുരസ്കാരം,
യെസ്
അൻപതോളം സിനിമകൾ, എണ്ണിയാൽ തീരാത്തത്ര ടെലിവിഷൻ സംഭാവനകൾ,
യെസ്
ലോകത്തിലെ ഏറ്റവും ആഹ്ലാദകരമായ കാഴ്ചകളിലൊന്ന് നിങ്ങളെ കാണുമ്പോഴാണ്, നിങ്ങളെല്ലാവരെയും കാണുമ്പോഴാണ് എന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു. കാരണം സാധാരണഗതിയിൽ പ്രശസ്തരുടെ മക്കളെ അവർ അപ്രശസ്തരാണെങ്കിൽ, നിങ്ങളെപ്പോലെ അറിയപ്പെടുന്നവരാണെങ്കിലല്ല, അപ്രശസ്തരാണ് എങ്കിൽ പരിചയപ്പെടുത്തുമ്പോൾ ഇന്നയാളിൻ്റെ മകൻ എന്ന് നമ്മൾ പറയാറുണ്ട്. മലയാളിക്കേറെ ബഹുമാന്യനായ തിലകൻ ചേട്ടൻ്റെ മക്കളുടെ കാര്യത്തിൽ പക്ഷേ അങ്ങനെ പറയണ്ട. നിങ്ങളെല്ലാവരെയും കാണുമ്പോൾ തന്നെ ഇത് തിലകൻ ചേട്ടൻ്റെ മകനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത്ര കണ്ട് കൃത്യമായ ഒരു ക്രോമോസോം കയ്യൊപ്പുണ്ട് നിങ്ങൾക്കെല്ലാവർക്കും.
അതെ
അത് സോണിയയ്ക്കും താങ്കളുടെ ജ്യേഷ്ഠനുമൊക്കെയുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നു കൂടുതൽ ഭാ കൂടുതൽ ഈ നെറ്റിയും ഇവിടെയൊക്കെയാണ്. കൃത്യമായി പെട്ടെന്ന് മനസ്സ് മുമ്പിൽ തിലകൻ ചേട്ടൻ്റെ ഒരു ചെറിയ പതിപ്പിരിക്കുന്നത് പോലെയാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
ഷോബിയുടെ വിശേഷങ്ങൾ പറയൂ.
ആ നല്ല വിശേഷങ്ങളാണ്. ഈ പറഞ്ഞ പോലെ അമ്പതോളം സിനിമയെന്ന് പറഞ്ഞു. ഇപ്പോൾ വീണ്ടും സിനിമയിൽ കുറച്ചുകൂടി സജീവമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജോൺ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണ്. ഒരു മുഴുനീള സിനിമ എന്നിവിടെ പറയാം. അതിനകത്ത് ഒരു കഥാപാത്രം അത്രയ്ക്കും ലെങ്തി ആയിട്ടുള്ളൊരു കഥാപാത്രം എനിക്ക് തോന്നുന്നു സിനിമയിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഒരു വ്യത്യസ്ത ലുക്കിലൊക്കെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ മീശയൊന്നും ഇല്ലാത്തത്. പിന്നെ വേറെ ഒരു ഇറങ്ങാനായിട്ടൊരു രണ്ട് മൂന്ന് സിനിമകളുണ്ട്. ലാലേട്ടൻ്റെ പടം ഉൾപ്പെടെ തുടരും, അതുപോലെ സുരേഷ് ഗോപിയുടെ കൂടെ ഒരു പടം ജെ എസ് കെ, പിന്നെ ആസാദി എന്ന് പറയുന്നൊരു പടം, the pet detective എന്ന് പറയുന്നൊരു പടമുണ്ട്, നമ്മുടെ ഷറഫുദ്ദീൻ നായകനായിട്ട് അഭിനയിക്കുന്ന പടം. അതൊരു കോമഡി ടച്ച് ഉള്ളൊരു പടം.
എന്താ അതിൻ്റെ പേര്?
The pet detective,
The pet detective.
pet detective
Pet detective, ഓ കൊള്ളാം.
അതൊരു പ്രത്യേക ഒരു രസകരമായൊരു സാധനമാണ്. നല്ല നല്ലൊരു സിനിമയായിട്ട് വരുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ആശാൻ എന്ന് പറയുന്ന സിനിമയും അതിൻ്റെ ടൈറ്റിൽ മാറുമെന്ന് എനിക്കറിയില്ല. ആ സിനിമയും എല്ലാവരെയും ചിരിപ്പിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്, മീൻസ് സംവിധായകരൊക്കെ പറയുന്നത്. പിന്നെ സീരിയൽ നിറയെയുണ്ട്, ശബ്ദവും
നിന്ന് തിരിയാൻ കഴിയാത്തത്ര.
അഭിനയത്തോളം തന്നെ, അഭിനയത്തോടൊപ്പമോ അതിനേക്കാൾ മുകളിലോ താങ്കൾക്ക് കമ്പമുണ്ട് ഡബ്ബിങ്ങിൽ.
തീർച്ചയായിട്ടും. കാര്യം എൻ്റെ ജീവിതം അല്ലെങ്കിൽ എൻ്റെ ഒരു എൻ്റെ ഒരു ലൈഫ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് തീർച്ചയായിട്ടും എൻ്റെ ശബ്ദം ഉപയോഗിച്ച് തന്നെയാണെന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയാം, അഭിമാനത്തോടെ പറയാം.
സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു
സ്റ്റേറ്റ് അവാർഡ് ആറെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഡബ്ബിങ്ങിന് തന്നെ.
ഡബ്ബിങ്ങിന് തന്നെ മൂന്ന് സിനിമയ്ക്കും മൂന്ന് ടെലിവിഷനും.
സിനിമയ്ക്ക് ഏതൊക്കെയായിരുന്നു?
സിനിമയ്ക്ക് പഴശ്ശിരാജ, നമ്മുടെ പത്തൊമ്പതാം നൂറ്റാണ്ട്, പിന്നെ ആ സിനിമയുടെ പേര് ഇപ്പോഴും എനിക്ക് എൻ്റെ ഓർമ്മയിൽ നിൽക്കില്ല, ഒരു ഷൈജു അന്തിക്കാടിൻ്റെ സിനിമയാണ്. അതിൻ്റെ പേര് പെട്ടെന്ന് പെട്ടെന്ന് പിടികിട്ടത്തില്ല, അങ്ങനെ ഒരു ഒരു നീണ്ട പേരാണ്. അങ്ങനെ മൂന്ന് സിനിമയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഷോർട്ട് ഫിലിംസ് അതും മൂന്നെണ്ണമുണ്ട്. ഭദ്ര, പിന്നെ അതും കുറേ വർഷങ്ങൾക്ക് മുമ്പായതുകൊണ്ട് ഇതിൻ്റെ പേരുകളൊന്നും ഓർമ്മ നിൽക്കുന്നില്ല.
വീട്ടിലെ
വീട്ടിൽ ഭാര്യ, രണ്ട് മക്കൾ.
മകള് മെഡിക്കൽ കോളേജിൽ
മകൾ മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ മൂന്നാം വർഷം എം ബി B S പഠിച്ചുകൊണ്ടിരിക്കുന്നു.
മൂന്നാം വർഷം M B B S.
മകൻ ഇപ്പോൾ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് അവൻ്റെ എന്താ പറയുക വെക്കേഷൻ ആസ്വദിക്കാൻ തുടങ്ങി.
ഭാര്യ വർക്ക് ചെയ്യുന്നുണ്ടോ അതോ?
ഇല്ല ഇല്ല, ഹൗസ് വൈഫാണ്. എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി.
ബ്രദറിൻ്റെ മകനും ഗംഭീരമായൊരു അരങ്ങേറ്റമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവനും ഒരു വലിയൊരു ഇൻട്രൊഡക്ഷൻ കിട്ടി എന്നുള്ളതാണ്. അതിൽ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത്, അവൻ്റെ ആ ഇൻട്രൊഡക്ഷനിൽ തന്നെ അവൻ്റെ ഒരു ശബ്ദത്തിൻ്റെ പ്രാധാന്യം ഭയങ്കരമായിട്ട്.
പ്രാധാന്യമുണ്ടായിരുന്നു. തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ തിലകൻ്റെ പാരമ്പര്യം അവൻ കാത്തു എന്ന് പറയാം.